മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട നോവലുകളിലൊന്നായ ബെന്യാമിൻ്റെ ആടുജീവിതത്തിൽ യഥാർത്ഥ ജീവിത അനുഭവങ്ങൾ എത്രയുണ്ട്, കഥാകൃത്തിൻ്റെ ഭാവന എത്ര ശതമാനമുണ്ട് എന്നുള്ള ചർച്ചയിൽ മലയാളികൾ ഉരുത്തിരിയുമ്പോൾ ലോക സിനിമയ്ക്ക് മുമ്പിൽ ആടുജീവിതം എന്ന സിനിമ ശ്രദ്ധയാകർഷിക്കപ്പെടുകയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് തങ്കലിപികളാൽ എഴുതി വെക്കപ്പെടേണ്ട ഒരു വർഷം കൂടിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം തുടങ്ങിയ മലയാള സിനിമകൾ ഉണ്ടാക്കിയെടുത്ത ഒരു അടിത്തറയിലേക്ക് ലോകത്തിന്റെ മുന്നിൽ ഒരു വലിയ ദൃശ്യാവിഷ്കാരവുമായി ബ്ലസ്സി എന്ന സംവിധായകൻ ആടുജീവിതവുമായി എത്തുമ്പോൾ രചിക്കപ്പെടുന്നത് മലയാള സിനിമയുടെ പുതു ചരിത്രങ്ങൾ കൂടിയാണ്. ലോകം മുഴുവൻ മലയാള സിനിമയെ വാഴ്ത്തപ്പെടുമ്പോൾ പക്ഷേ ഒരുപറ്റം മലയാളികൾ ഇന്നും അസന്തുഷ്ടരാണ്. അവർ ചർച്ച ചെയ്യപ്പെടുന്നത് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിൽ യാഥാസ്ഥിക ജീവിതവുമായി ബന്ധപ്പെട്ട് എത്ര ശതമാനം അതിൽ കാണിച്ചിട്ടുണ്ട്, ഭാവന എത്ര ശതമാനം കൊണ്ടുവന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ ഷുക്കൂർ എന്ന സാധാരണ ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുപുഴ പഞ്ചായത്തിൽ കടലോര ഗ്രാമമായ പത്തിശ്ശേരി എന്ന സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള നജീബ് എന്ന യുവാവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കടൽ കടക്കുമ്പോൾ ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായാണ് സൗദി അറേബ്യ എന്ന രാജ്യത്തേക്ക് എത്തിപ്പെടുന്നത്. പക്ഷേ അവിടെ മരുഭൂമിയിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന യാതനകളും വേദനകളും കഷ്ടപ്പാടുകളും ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ കേൾക്കുകയുണ്ടായതിനെ തുടർന്നാണ് ആ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. നജീബ് എന്ന വ്യക്തിയുടെ അനുഭവങ്ങളെ സ്വന്തം അനുഭവങ്ങളാക്കി സ്വന്തം ഭാവനയും കൂടി കൂട്ടിച്ചേർത്ത് ബെന്യാമിൻ ആടുജീവിതം രചിച്ചപ്പോൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതൊരു മലയാള സിനിമയാകുമെന്നും ലോകം മുഴുവൻ ഇത് ശ്രദ്ധിക്കപ്പെടുമെന്നും. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വായനക്കാരൻ ആസ്വാദനത്തോടു കൂടി ആസ്വദിച്ച് ആ അദ്ദേഹത്തിൻ്റെ നോവൽ വായിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. ഇന്നത്തെ മലയാളികളുടെ ചർച്ച ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ നജീബിനോട് ചെയ്തത് തെറ്റോ ശരിയോ എന്നുള്ളതാണ്. ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം കോപ്പി വിറ്റഴിക്കപ്പെട്ട ഈ ഒരു കൃതിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് അഞ്ച് കോടി രൂപ വരുമാനം ഉണ്ടായപ്പോൾ അതിൽ ഒന്നര ലക്ഷം രൂപ മാത്രമാണ് നജീബ് എന്ന നജീബിന് ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ കൊടുത്തത്. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ തകർക്കുകയാണ് മലയാളികൾ. പല രീതിയിൽ വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ട് പല രീതിയിൽ അദ്ദേഹ ബെന്യാമിൻ എന്ന എഴുത്തുകാരനെ ആക്ഷേപിക്കുന്നുണ്ട്. ഈ വിവാദത്തെ തുടർന്ന് പലതവണ നജീബ് എന്ന ഷുക്കൂർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പലതവണ പറയുകയുണ്ടായി, ഇതൊരു വിവാദമാക്കരുത്, ഞങ്ങളിതിലേക്ക് വലിച്ചിഴക്കരുത്, ഞാനും ബെന്യാമിൻ സാറും തമ്മിലുള്ള ബന്ധം വളരെ ഊഷ്മളമായ ബന്ധമാണ്, സ്നേഹത്തിലാണ്. അവർക്ക് എത്ര കൊടുത്തു, അവരെന്ത് ചെയ്തു, അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരക്കേണ്ട കാര്യമുണ്ടോ? രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിൽ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ അവർ തമ്മിൽ പല കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവാം. ഇതിൻ്റെ സത്യാവസ്ഥ പലപ്പോഴും ചിലപ്പോൾ അവർ പുറത്തു പറഞ്ഞിട്ടുണ്ടാവില്ല, പുറത്തു പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവണമെന്നില്ല.
പക്ഷേ കാര്യമറിയാതെ ആട്ടം കാണുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളിൽ പലരും സോഷ്യൽ മീഡിയ വഴി അവരെ തെറിവിളിക്കുകയും അവരെ ആക്ഷേപിക്കുകയും അവരെ മോശക്കാരാക്കുകയും ചെയ്യുന്ന രീതി പ്രവണത പലതവണ തുടർന്നു വരികയാണ്. നജീബിൻ്റെ അനുഭവകഥകളെ മാത്രം ചേർത്ത് വെച്ചുകൊണ്ടാണ് ആടുജീവിതം രചിക്കപ്പെട്ടിരുന്നെങ്കിൽ അത് നജീബിൻ്റെ ഒരു ബയോഗ്രഫി പോലെ ആയി മാറുമായിരുന്നു. പക്ഷേ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ ഉരുത്തിരിഞ്ഞത് നജീബ് എന്ന വ്യക്തി അനുഭവിച്ച അനുഭവങ്ങളും അതുപോലെ ബെന്യാമിൻ എന്ന എഴുത്തുകാരൻ്റെ ഓർമ്മകൾ കൂടി ചേർന്നപ്പോഴാണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന അതിമനോഹരമായൊരു നോവൽ പിറവികൊണ്ടത്. ബെന്യാമിൻ്റെ ആടുജീവിതം നജീബിൻ്റെ കഥയുമായി ചേർക്കുമ്പോൾ ഇത് ബെന്യാമിൻ വേർഷനാണ്. ഇത് മറ്റൊരു വ്യക്തിയാണ് ഇത് രചിക്കപ്പെടുന്നതെങ്കിൽ ഇതിന് മറ്റൊരു തലമുണ്ടായിരുന്നേനെ. ആ വ്യത്യസ്തതയാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന മറ്റു വലിയൊരു കാര്യമുണ്ട്. ആടുജീവിതം എന്ന നോവൽ വായിച്ചവർ തന്നെ പറയുന്നുണ്ട്, ഈ ആടുജീവിതം എന്ന നോവലുമായി ഒരുപാട് അന്തരമുണ്ട് ബ്ലസ്സി നിർമ്മിച്ച ആടുജീവിതം എന്ന സിനിമയ്ക്ക്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഓരോ വ്യക്തികൾ ഓരോ കഥയെ ഏറ്റെടുക്കുന്ന രീതികൾ വളരെ വ്യത്യസ്തമായിരിക്കും. ഓരോ കലാസൃഷ്ടിയിലും അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ആളുടെ കയ്യൊപ്പുണ്ടാവും എന്ന് പറയുന്നത് വെറുതെയല്ല. ആ വ്യത്യസ്തതയാണ് മലയാളികളായ നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. ആടുജീവിതത്തിൻ്റെ പതിപ്പിൽ എഴുത്തിൻ്റെ വഴിയും നിയോഗവും എന്നൊരു അനുബന്ധം കൂടി എഴുത്തുകാരൻ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഏറ്റവും ഇഷ്ടമായ കണക്ക് ഭാഷയിൽ പറഞ്ഞാൽ അനുഭവങ്ങളുടെ നജീബ് അധികം ഓർമ്മകളുടെ ബെന്യാമിൻ സമം ആടുജീവിതം എന്ന നോവൽ എന്നൊരു സമവാക്യം. ഇതാണ് ആ അനുബന്ധത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ബെന്യാമിൻ്റെ എഴുത്തിൽ കൂടിയാണ് ഷുക്കൂർ എന്ന നജീബിനെ ലോകം അറിയപ്പെടുന്നത്. അതിനുശേഷം ബ്ലെസ്സി എന്ന സംവിധായകൻ്റെ സിനിമയായി ആടുജീവിതം മാറിയപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്ക് നജീബ് എന്ന വ്യക്തിക്ക് മാറാൻ സാധിച്ചു. ഒരുപാട് യാതനകളും കഷ്ടപ്പാടുകളും വേദനകളും മരുഭൂമിയിൽ അദ്ദേഹം അനുഭവിച്ചെങ്കിലും അദ്ദേഹം ഒരുപാട് സന്തോഷവാനായ ഒരു നിമിഷമാണ്. ലോകം മുഴുവൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കപ്പെടുന്നു, അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ സമീപിക്കുന്നു, സംസാരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ചോദിച്ചറിയുന്നു. അദ്ദേഹം ഒരിക്കൽ അനുഭവിച്ച വലിയൊരു ട്രോമയാണ് എന്ന് പോലും മനസ്സിലാക്കാതെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകളിലേക്ക് കുത്തിയിറക്കാനായിട്ട് നമ്മൾ പലരും ശ്രമിച്ചിട്ടുണ്ട്. ആടുജീവിതം വായിച്ച ഓരോരുത്തർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ആ നജീബ് എന്ന മനുഷ്യൻ്റെ ജീവിതത്തെ ഓർത്ത് നമ്മളൊക്കെ മനസ്സിൽ നൊമ്പരപ്പെട്ടിട്ടുണ്ട്. അതൊരു സിനിമയായി ഒരു വലിയ സ്ക്രീനിൽ കാണുമ്പോൾ പൃഥ്വിരാജ് എന്ന അതുല്യ നടൻ നജീബ് എന്ന കഥാപാത്രത്തെ ഇത്ര ഭംഗിയായി അവതരിപ്പിക്കുമ്പോൾ മരുഭൂമിയിലൂടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ പ്രതീക്ഷകളിലേക്ക് അദ്ദേഹം ഓടിയെടുക്കുന്ന ഓരോ നിമിഷവും അദ്ദേഹത്തിന് ദാഹിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ആ സിനിമയിലെ ഓരോ കഥാപാത്രത്തിനും ദാഹിക്കുമ്പോൾ അറിയാണ്ട് നമ്മളും ദാഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഓരോ മനുഷ്യനും നജീബായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് തിയേറ്ററിൽ കാണാൻ സാധിച്ചത്. വായന നോവൽ വായിക്കുന്ന സമയത്തും ഇത് തന്നെയായിരുന്നു ഓരോ വായനക്കാരൻ്റെ മനസ്സിലുമുള്ളത്. ആടുജീവിതം എന്ന നോവലിലെ നജീബ് എന്ന യഥാർത്ഥ നജീബിനെ സഹായിക്കാനാവും നമ്മൾ പലരും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നതും ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കിടന്ന് സംസാരിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തെ സഹായിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മരുഭൂമിയിൽ അർബാബിൻ്റെ ഓരോ അടിയേറ്റ് അല്ലെങ്കിൽ ഓരോ ഓരോ ദിവസവും അദ്ദേഹം അനുഭവിച്ച നരകയാതന എത്രയധികമാണോ അതിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിൽ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന നജീബ് ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന, അല്ലെങ്കിൽ അദ്ദേഹം അർബാബിൽ നിന്ന് അനുഭവിച്ചതിനേക്കാൾ വലിയ വേദനയാണ് നമ്മൾ മലയാളികൾ നമ്മൾ മലയാളികൾ ചിലർ അദ്ദേഹത്തിന് ഇപ്പോൾ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അനാവശ്യമായ വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെയും അദ്ദേഹത്തെ ഷുക്കൂർ എന്ന നജീബിനെ നജീബാക്കിയ ആൾക്കാരെയും ഉൾപ്പെടെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെ നെഗറ്റീവായി ചിത്രീകരിച്ചുകൊണ്ട് അവരെ അനുഭവിപ്പിക്കുന്ന തരത്തിൽ അവരെ മോശക്കാരാക്കുന്ന തരത്തിൽ പറയുന്നത് അതായിരിക്കാം അർബാബിനേക്കാൾ നജീബ് എന്ന വ്യക്തി ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്.